വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു ടോണർ വീട്ടിലുണ്ടാക്കിയാലോ? നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ട് മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു നിറം കിട്ടാനൊക്കെയാണ് ടോണർ യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ടോണർ ഉണ്ടാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഇത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. ഈ കുക്കുംബർ നമുക്കൊന്ന് നന്നായിട്ട് ചീകിയെടുക്കണം. ചീകി എടുത്തിട്ട് നമുക്കതിന് ജ്യൂസാണ് ആവശ്യം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അതിൽ ജ്യൂസ് എടുക്കുക കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് നല്ലത് ഇങ്ങനെ ചീകി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ചീകി എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ജ്യൂസ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമുക്കിങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് അന്ന് അടിച്ചു കൊടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് കിട്ടുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാനതിന് നന്നായിട്ടൊന്ന് ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനാദ്യം പകുതി മാത്രമേ ചീകുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചീകാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം പകുതി ചീകിയിട്ട് എത്രയുണ്ട് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ എടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ചീകി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ കുക്കുംബർ കൊണ്ടുള്ള ടോണർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ആക്കാൻ. ഒരു 10 ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് നോക്കിയിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ചീകി എടുത്തിട്ടുണ്ട്. നമുക്കത് പിഴിഞ്ഞിട്ട് എത്ര ജ്യൂസ് ഉണ്ട് നോക്കാം. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ആ ബാക്കി വന്ന ആ കുക്കുംബർ ബാലൻസ് ഉണ്ടല്ലോ, അതിന് നന്നായിട്ടൊന്ന് ചീകി വീണ്ടും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇതിനെ നന്നായി പിഴിയുന്നുണ്ട് കേട്ടോ. നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടില്ലേ, നന്നായിട്ട് ജ്യൂസ് വരുന്നുണ്ട്, നന്നായിട്ട് ജ്യൂസ് കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അത് ചണ്ടാണ് കേട്ടോ. ചണ്ടായി ഫുള്ള് നല്ല ജ്യൂസ് നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചു കൊടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ടും ജ്യൂസ് കിട്ടുന്നുണ്ട്. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തരി പോലും ഇതിൽ പെടില്ല കേട്ടോ. ജ്യൂസൊക്കെ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ ജ്യൂസ് പോരാട്ടോ. അപ്പോൾ ഞാൻ ആ കുക്കുംബർ മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ടോണർ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കുക്കുംബർ തന്നെ എടുക്കാൻ നോക്കുക, പകുതി എടുക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ച് തന്നത് തന്നെ. അപ്പോൾ ഒരു മീഡിയം സൈസ് കുക്കുംബർ തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ പകുതി എടുക്കാനും നിൽക്കരുത്. അപ്പോൾ മുഴുവനായിട്ട് എടുത്തതിന് ശേഷം അതുപോലെ ചീകി എടുക്കുക. ചീകി എടുത്തിട്ട് നമുക്ക് കുക്കുംബർ ജ്യൂസ് ആക്കിയെടുക്കാം കേട്ടോ. പകുതി കുക്കുംബർ എടുത്തു കഴിഞ്ഞാൽ എത്ര ജ്യൂസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അതിനെ ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിനെയും കൂടി ഒന്ന് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞിട്ട് അതിന് ജ്യൂസ് നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഫസ്റ്റ് എടുത്തതിൽ കുറച്ച് ജ്യൂസേ ഉള്ളൂ. നമുക്കത് പോരാ, 2-ഓ 3-ഓ ദിവസത്തേക്ക് മാത്രമേ അതിലുള്ളൂ. അപ്പം നമുക്കിത് മുഴുവനായിട്ട് എടുക്കുമ്പോൾ ഏകദേശം ഒരാഴ്ചക്കുള്ള ജ്യൂസ് ടോണർ കേട്ടോ, ടോണർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ടോണർ ആരാ യൂസ് ചെയ്യാത്തത്? എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടല്ലേ? നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കറുത്ത പുള്ളികളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും യൂസ് ആക്കുന്നത്. അധികവും നമ്മൾ ഈ മേക്കപ്പ് ചെയ്യുന്ന സമയത്തും ടോണർ യൂസ് ആക്കാറുണ്ടല്ലേ? നമ്മൾ മേക്കപ്പൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാറുണ്ട്. പക്ഷേ ഇത് മേക്കപ്പ് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ടോണർ അല്ല കേട്ടോ. ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം നല്ല ക്ലീനാക്കി എടുക്കാൻ, നല്ല നിറം കൂട്ടാനൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് ആ ജ്യൂസിലേക്ക് ലെമൻ്റെ ജ്യൂസാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു 3-4 ഡ്രോപ്സ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ഏകദേശം ഒരു അര ടീസ്പൂൺ അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിലേക്ക് ഇത് പറ്റുന്നില്ല, ലെമൺ പറ്റുന്ന ചില ആൾക്കാരുടെ സ്കിന്നിലേക്ക് പറ്റില്ല, അങ്ങനെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ലെമൺ ഒഴിവാക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. അതൊരു അര ടീസ്പൂൺ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും ജ്യൂസിനായിട്ട് ഈ ജ്യൂസിനുള്ളത് മാത്രം അളവാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു ചെറിയ മീഡിയം സൈസ് കുക്കുംബർ എടുത്തിട്ടുള്ള ജ്യൂസിനുള്ളത് മാത്രമേ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഗ്ലിസറിനും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മുടെ കുക്കുംബർ കൊണ്ടുള്ള ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടോണറാണിത്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കറുത്ത പുള്ളികളൊക്കെ നന്നായി റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മുഖം നല്ലൊരു നിറം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗ്ലോ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ അതെല്ലാം മാറ്റിക്കെടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്താണ് ഇത് യൂസ് ആക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് പകൽ വേണമെങ്കിൽ യൂസ് ആക്കാം. അധികം യൂസ് ആക്കുന്നത് രാത്രിയാണ് നല്ലത് കേട്ടോ. അപ്പോൾ രാത്രി യൂസ് ആക്കുക, മുഖമൊക്കെ നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കടന്നുറങ്ങുക. അത് തന്നെ അബ്സോർവായി പോകും കേട്ടോ. 2-3 സെക്കൻഡുകൾക്കുള്ളിൽ പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകും. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിലൊഴിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ സാധാരണ കുപ്പിയിൽ വെള്ളമൊന്നും തട്ടാത്ത അങ്ങനത്തെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് വയ്ക്കുക കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഞാൻ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിൽ അറിയിക്കണം, പോസിറ്റീവ് ആണെങ്കിൽ അറിയിക്കണം. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരൊക്കെ ടോണറൊക്കെ യൂസാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസയൊക്കെ ലാഭിക്കാം. പൈസ കൊടുത്ത് വാങ്ങുന്നതിനെക്കാട്ടി നമുക്കിങ്ങനെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ടോണറല്ലേ ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എന്താണെങ്കിലും ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും പറയാം കേട്ടോ. കുക്കുംബറിന് വലിയ പൈസ ഒന്നുമില്ല കേട്ടോ. ഒരുപാട് പൈസ ഒന്നുമില്ല, നമുക്ക് ചീപ്പ് റേറ്റാണ്. അപ്പോൾ കുക്കുംബർ ചില ആൾക്കാർ പറയുന്നുണ്ട് കുക്കുംബർ കക്കിരിക്കുന്ന പല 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 സ്ഥലങ്ങളിൽ പല പേരാണ്. കുക്കുംബർ പറയും, ചിലർ കക്കിരിക്ക പറയും, ചിലർ വെള്ളരിക്ക പറയും, അങ്ങനെ ഓരോരോ പേരാണ് കേട്ടോ. കുക്കുംബറും കക്കിരിക്ക പറയുന്നത് ഒന്ന് തന്നെയാണ്, പല സ്ഥലങ്ങളിലും പല പേരിലാണ് പറയുന്നത്. വെള്ളരിക്ക പറയുന്നത് മാറ്റമുണ്ട് കേട്ടോ. വെള്ളരിക്ക പറയുന്നത് കറികൾക്കൊക്കെ യൂസ് ആക്കുന്നതല്ലേ വെള്ളരിക്ക. വെള്ളരിക്ക അല്ല കേട്ടോ, ഇത് കക്കിരിക്കയാണ്, അത് കുക്കുംബർ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും thank you.